എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കർക്കിടക മാസം ഈ എട്ട് നക്ഷത്രക്കാർക്ക് ഭാഗ്യവർഷമാകുന്നു. ഭക്തിയും ഐശ്വര്യവും നിറഞ്ഞ രാമായണ മാസവും ചിങ്ങമാസവും വന്നെത്തി. ഈ സമയം എട്ട് നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വലിയ ഭാഗ്യവും സമ്പത്തും സന്തോഷവും കൊണ്ടുവരും. കർക്കടക മാസത്തിൽ രാമായണ പാരായണം വീട്ടിലിരുന്ന് ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. ഈ എട്ട് നക്ഷത്രക്കാർ രാമായണ പാരായണത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുകയാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഫലം നിങ്ങളിലേക്കും നിങ്ങളുടെ അടുത്ത തലമുറകളിലേക്കും എത്തിച്ചേരും. ചെറിയ ഭാഗങ്ങൾ വായിച്ചാൽ പോലും അതിന്റെ പുണ്യം വലുതാണ്. ജൂലൈ പത്ത് മുതൽ വ്യാഴം മിഥുനത്തിൽ നേർഗതിയിലായി എന്നത് ഈ എട്ട് നക്ഷത്രക്കാർക്ക് കൂടുതൽ ഗുണകരമാകും. ഈ സമയത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുകയും സത്കർമ്മങ്ങൾ ചെയ്യുകയും വേണം. lakshmidevi യുടെ അനുഗ്രഹം ലഭിക്കാൻ ഇത് സഹായിക്കും. ഭാഗ്യശാലികളായ എട്ട് നക്ഷത്രക്കാർ ആരെല്ലാം എന്ന് നോക്കാം. അശ്വതി. ഈ നാളുകാർക്ക് ഉത്തമ വിവാഹയോഗം, സാമ്പത്തിക സ്ഥിരത, കുടുംബത്തിൽ സന്തോഷം ഇവ ഉണ്ടാകുന്നതാണ്. ഈ നാളുകാർ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുകയും ക്ഷേത്രദർശനം നടത്തുകയും ചെയ്യുക. അത്തം. ഈ നാളുകാർക്ക് lakshmidevi യുടെ കടാക്ഷം, സാമ്പത്തികമായി ഉയർച്ച, കർമ്മമേഖലകളിൽ വിജയം, ആരോഗ്യം മെച്ചപ്പെടും. അത്തം നാളുകാർ വെള്ളിയാഴ്ചകളിൽ ദേവീക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെയേറെ ഗുണം ചെയ്യും. മകം. ഈ നാളുകാർക്ക് സമ്പത്ത്, ഐശ്വര്യം, ബിസിനസ്സിൽ ലാഭം, ജോലിയിൽ അംഗീകാരം എന്നിവ ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രത്തിൽപ്പെട്ടവർ ഞായറാഴ്ചകളിൽ സൂര്യ നമസ്കാരം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ഉത്രം. ഈ നക്ഷത്രക്കാർക്ക് ദാമ്പത്യ സന്തോഷം, സാമ്പത്തിക സ്ഥിരത, ഉത്തമ വിവാഹയോഗം എന്നീ കാര്യങ്ങളിൽ നേട്ടമുണ്ടാവുന്നതാണ്. ഉത്രം നാളുകാർ വ്യാഴാഴ്ചകളിൽ വിഷ്ണുക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. തൃക്കേട്ട. ഈ നാളിലുള്ളവർക്ക് സമ്പത്ത്, ഭാഗ്യം, ജോലിയിൽ പുരോഗതി, സാമ്പത്തിക സ്ഥിരത എന്നിവ ജീവിതത്തിൽ വന്നുചേരുന്നതാണ്. തൃക്കേട്ട നക്ഷത്രക്കാർ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് വളരെ ഗുണം ചെയ്യുന്നതാണ്. കാർത്തിക. ഈ നാളിൽപ്പെട്ടവർക്ക് ഭാഗ്യം, വിജയം, കുടുംബത്തിൽ സമാധാനം, സാമ്പത്തിക ലാഭം എന്നിവ വന്നുചേരുന്നതാണ്. കൂടാതെ കാർത്തിക നക്ഷത്രക്കാർ ഞായറാഴ്ചകളിൽ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ഐശ്വര്യങ്ങൾ വർദ്ധിക്കാനിടയാക്കുന്നു. രേവതി. ഇവരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിത നേട്ടങ്ങൾ, ഐശ്വര്യം, ഭാഗ്യം, കർമ്മമേഖലയിൽ ഉയർച്ച, ആരോഗ്യപരമായ മോചനം എന്നീ ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഈ ഭാഗ്യസമയത്ത് പ്രാർത്ഥനയിലൂടെയും സത്കർമ്മങ്ങളിലൂടെയും നിങ്ങളുടെ ജീവിതം ഐശ്വര്യപൂർണമാക്കാൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിലും തലമുറകളിലും മാറ്റങ്ങൾ കൊണ്ടുവരും. ഓരോ വ്യക്തിയുടെയും ഗ്രഹനിലയും ദശാകാലവും അനുസരിച്ച് ഇതിൽ വ്യത്യാസങ്ങൾ വന്നുചേരാം. എല്ലാവരും അവരവർക്ക് വിശ്വാസമുള്ള ദേവീദേവന്മാരുടെ നാമം കമന്റ് ചെയ്യാൻ മറക്കരുത്.